दे है दिलो जान या रेना रागमीना सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम सल्लल्लाहु अला मुहम्मद सल्लल्लाहु अलैहि वसल्लम या हबीबी या मुहम्मद या नबी सलाम अलैहि الرسول الشفيع الأبتهي والحبيب العربي حتى تطلع بيننا في الكواكب كالبدور بل ആഴക്കടലിലെ മുത്തുകളാണോ ബദറിലെ പിഴത്തിയ ബദറിലെ നബി ബദറിലെ മുഹദിലെ തിളങ്ങിയ മതിയേ ആശിക്കുന്ന കേൾക്കണോ റസൂലല്ലാഹ്.
ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ
പ്രത്യേകം ശ്രദ്ധിക്കുക, റാലിയുടെ സൈഡിൽ വരുന്നവർ റാലിയുടെ പിൻഭാഗത്ത് അണിനിരക്കേണ്ടതാണ്. റാലിയിലെ സൈഡിൽ
الله على محمد صلى الله عليه وسلم يا حبيبي يا محمد يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
കാലപ്രവാഹത്തിന്റെ വിപ്ലവ വീഥികളിൽ കടപുഴകാത്ത സാംസ്കാരിക സമൂഹത്തിന്റെ അജയ്യനായ നേതാവ്, കോടാനുകോടി മുസൽമാന്റെ മനസ്സിലെ മാണിക്യ കൊട്ടാരത്തിൽ അധിവസിക്കുന്ന രാജകുമാരൻ സർവറെ ആലം അഹമ്മദ് മുജ്തബ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണിനും മദ്യത്തിനും വേണ്ടി പോരടിച്ച് നടന്നിരുന്ന കാട്ടറേബ്യൻ സമൂഹത്തെ ഉത്തരാധുനിക യുഗത്തിന്റെ ഉത്തരതയിൽ കയറിച്ചെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കാൻ മാത്രം ഉന്നതരും ഉത്തമരുമാക്കി മാറ്റിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാനവ മഹിമകൾ മണിമകുടമണിയുന്ന മധുരമന മരതക മണിയറകൾ, കനകകലകളുടെ തല.
വാദി മഹാസാഗരമാം മലർപ്പൂനിധിയം ശ്രേഷ്ഠമാം കണിയാം സ്നേഹസന്നിധമാം അകലോകമരിൽ.
മദീനയിലണഞ്ഞപ്പോൾ ആഘോഷവർഷപാത മുഴങ്ങിടുന്നേ. ആരാവനത്തോടന്ന് അൻസാറുകൾ വന്നതിലേക്ക് അഹ്ലൻ വസഹ്ലൻ പാടി പുകഴ്ത്തിടുന്നേ.
മാനവ മഹിമകൾ മണിമകുടമണിയുന്ന മധുരമന മരതക മണിയറകൾ കനകകലകളുടെ കലവറകളായപ്പോൾ കരുണയുടെ കാന്തികൾ കതിരിട്ട് കളിയാടുവാൻ കളമൊരുക്കിയ വിശ്വമാനവികതയുടെ പുണ്യപ്രവാചകൻ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദായത്തുൽ ഇസ്ലാം ദഅവാ കോളേജും നെടുമം തെക്കാപ്പള്ളിയും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന nabidina ഘോഷയാത്ര ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തിൽ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകൾ എന്ന നിലയിലേക്ക് കൈപിടിച്ചാനയിച്ച പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 14 ശതകം മുമ്പ് ജാഹിലിയ്യത്തിന്റെ ഘനാന്ധകാരത്തെ കീഴ്മുറിച്ചുകൊണ്ട് അറേബ്യയുടെ മിഴിമാറിലേക്ക് ഇസ്ലാമിന്റെ വെളിച്ചം കൊളുത്തിയ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യത്വം.
കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നബിയെ, ഉലകിലകിലും പ്രകാശമേ ഉടയവന്റെ ദാനമേ. ഉലകിലകിലും പ്രകാശമേ ഉടയവന്റെ ദാനമേ. മക്കപ്പതിയിലന്നതാ, മക്കപ്പതിയിലന്നതാ, മുഖ്യകുറശി വീട്ടിൽ വന്നതാ, കൊളി ദീപം കൊണ്ടതാ. മുഖ്യകുറശി വീട്ടിൽ വന്നതാ, കൊളി ദീപം കൊണ്ടതാ. കതിലൊളിയാം കനകദീപം ആക്കി മുന്നബിയേ, കതിലൊളിയാം കനകദീപം.